ചിക്കൻ സുക്ക, ചിക്കൻ മസാല, ആട്ടിന ബോട്ടി, beef, beef fry, beef chilli, beef masala, beef കൊട്ടാല, beef Mughlai. ഇവിടെ ഒന്നും ഇല്ല ഇതൊന്നും.
ഹലോ ചങ്ങൈമാരെ, welcome back to മറ്റൊരു വ്ളോഗ്. അപ്പൊ ഇന്നത്തെ കഥ എന്നില്ലെങ്കിൽ നമ്മ വെറുതെ കടപ്പുറത്ത് നിന്നിട്ടുണ്ടാകുമ്പോ ചായ അടിക്കാൻ പറ്റിക്ക് ഞാൻ guys. നല്ല മയം വരുന്നുണ്ട്.
അപ്പൊ ഇനി നമുക്ക് നേരെ ഉപ്പുറത്തുള്ള അലിച്ചൻ തട്ടെടുക്ക് പോയാലോ? തട്ട് കടക്കായാലും ട്രിപ്പ് ആണെന്നുണ്ടെങ്കിലും കാറിൽ കയറിയിട്ട് പാട്ട് വെച്ചെങ്കിൽ ഡാൻസ് കളിക്കാണ്ട് നമ്മ എടുക്ക് പോലില്ല. അങ്ങനെ ഡാൻസും കളിയും കഴിഞ്ഞിട്ട് മുമ്പ് തന്നെ ഞങ്ങളെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എത്തിയിട്ടാകുമ്പോൾ നമുക്ക് നമ്മളെ കുറച്ച് ചങ്ങൈമാരും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓർ കണ്ട പിരിച്ചത്തിൽ വന്നിട്ട് തന്നെ ഹഗ് ചെയ്തിട്ട് കൊല്ലാത്ത ഭാഗ്യം. പിന്നെ ഇത് ക്യാമറ പിടിച്ചോണ്ടുള്ള പിരിസല്ലേ അല്ല ഇത്. അങ്ങനെ ആർന്ന് തിരിഞ്ഞിട്ട് നോക്കുമ്പോണ്ട് ഒരുത്തന് കൈയും കെട്ടിയിട്ട് മുകളിലേക്ക് നോക്കുന്നു. സംഭവം എന്തായാലും ഈ കാണുന്ന ഷോപ്പിലെ ജാബ് മുമ്പ് പണിക്ക് നിന്നിട്ടുണ്ട്. ഓന് നിന്ന വർക്കത്തോണ്ടെന്ന് അറിയില്ല ഗൈസ്. ഒരാഴ്ച കൊണ്ട് ഷോപ്പ് കത്തിട്ട് പൂട്ടി. അത് കേട്ടത് അച്ചു ചക്കൻ ഊക്കലോട് ഊക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി വന്ന കാര്യത്തിലോട്ട് കടക്കാം.
അങ്ങനെ നമ്മിപ്പോ അലീച്ചാന്റെ പീടൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്.
പിന്നെ അലീച്ചാന്റെ പീടത്തെ മെയിൻ ഷെഫ് നമ്മളെ ചങ്ങ തന്നെ ഫൈവ്. എന്നാൽ നമുക്കിനി ചായ കുടിച്ചിട്ട് തുടങ്ങാന്ന് പറഞ്ഞിട്ട് ചായ വന്നു ഗൈസ്. അങ്ങനെ ചായ കുടിച്ചിട്ട് തീർന്നാട്ടി മുമ്പ് എടുത്ത മെയിൻ സാധനം നെയ്പ്പത്തലും വന്നു ഗൈസ്. നെയ്പ്പത്തലിനെ കുറിച്ച് പറയണ്ടേ വേണ്ട ഗൈസ്, അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഇത് സംഭവം സ്പോട്ടിൽ ചൂട് ചൂടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, എത്ര തിന്നും അറിയേയില്ല അവ. പിന്നെ എടുത്ത സ്പെഷ്യൽ ആയിട്ടുള്ള പോട്ട് നമുക്ക് കാണാനുള്ള ഭാഗ്യം പോലും കിട്ടിയിട്ടേ ഗൈസ്, പെട്ടെന്ന് തന്നെ തീർന്നില്ല. അതുപോലെ തന്നെ എടുത്ത സ്പെഷ്യലാണ് ബീഫ് സുക്ക, ചിക്കൻ സുക്ക, പാർട്സ് കറി. പിന്നെ ഇതിന്റെ കല്ല് പിടിക്കാനായിട്ട് നല്ല ചൂട് നെയ്പ്പത്തലുണ്ട്. ഇതൊരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ ചായ കുടിക്കാത്ത ചങ്ങന്മാരാണെങ്കിൽ അവർക്ക് ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട് ഇവിടെ. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് ഉപ്പള ടൗണിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാറിയിട്ടാണ്. രാത്രി ചങ്ങായിമാരൊക്കെ വന്നിട്ട് ഫുഡ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവിടെയുള്ള ചങ്ങായിമാരോടൊക്കെ ബായും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. പോകുമ്പോഴുള്ള ഡാൻസിനിടയിൽ അൻസ് സ്റ്റേറിംഗിലോട്ട് കയ്യേ വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാന്ന് പറഞ്ഞുകൊണ്ട് ഓർത്തുന്നു.